Hello guys, welcome back to Mister Habzz Vlogs guys. അപ്പോൾ അമ്മ ഇന്ന് പോകാൻ വിചാരിക്കുന്നത് നമ്മളെ കോഴിക്കോടേക്കാണ്. കോഴിക്കോടേക്ക് നമ്മളെ ഏഹ്, സാമണ്ണൻ, അതേപോലെ വക്കൂട്ടി, റിച്ച് ബോയ്, സിനാൻ, അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മീറ്റപ്പ് എന്ന് പറയാം. അപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നുള്ളത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മായിക്കെത്തി. ഓൾമോസ്റ്റ് ഫുള്ളും എണ്ണ അടിച്ച് ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് നേരെ കോഴിക്കോടേക്കാണ്.
Your route avoids road closures on National Highway sixty-six. You are on the fastest route. You should reach your destination by one seventeen p m.
മായിൽ പുതിയൊരു പമ്പാണ്. മുമ്പ് വേറൊരു റൂട്ടാണ് ഉണ്ടായത്, ഇപ്പോൾ നമ്മൾ
Head northwest, then take the ramp to National Highway sixty-six.
ഇല്ല പോകുന്നത്. ഇപ്പോൾ എണ്ണെല്ലാം അടിച്ചിട്ട് നമ്മൾ ഇനി നേരെ പോകുന്നുണ്ട്. ഓൾമോസ്റ്റ് നാലായിരം റുപ്യൻ്റെ അടുത്തായി ഫുൾ ടാങ്ക്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ നേരെ വക്കൂട്ടീൻ്റെ അടുത്താണ്. എഴുപത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. പതിനൊന്ന് പന്ത്രണ്ട് മണിക്കെല്ലാം പ്ലാൻ ആക്കി. നമ്മൾ ഇപ്പോൾ എത്തുമ്പോൾ എന്തായിട്ടും എത്ര സമയമാണെന്ന് അറിയില്ല. നോക്കാം നമുക്ക്. Let's go. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടേ കാലായിട്ട് നമ്മുടെ ഒരു റെസ്റ്റോറൻറ്റിൽ വൻ ട്രാഫിക് വെച്ചാൽ വൻ ട്രാഫിക്, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക്. പിന്നെ അമ്മ വിചാരിച്ച് യാതൊന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിക്കാൻ വിചാരിച്ചിട്ട് ഇവിടെ എന്തോ വലിയൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. എത്ര ബില്ലാവെന്ന് അറിയില്ല കേട്ടാ. ഹോട്ടലിലെ ലുക്ക് കണ്ടിട്ട് ഏഹ് ഞാൻ വിചാരിച്ചൊരു വീട് ബ- ബംഗ്ലാവ് വിചാരിച്ച് കയറിയിട്ട് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പൊറോട്ടയും ചിക്കൻ കറിയും ഇപ്പോൾ വരും. ഐറ്റംസ് ഇതാ എത്തിയിട്ടുണ്ട്. ചിക്കൻ കറി, പൊറോട്ട. ഇത് കഴിച്ചിട്ട് ബാക്കി പറയാം. ഓക്കെ, കുഴപ്പമില്ല ഗൈസ്, ചിക്കൻ കറി കുഴപ്പമില്ല. നമ്മൾ ചായ പറഞ്ഞിട്ടുണ്ട്. ഉം. ചായൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷുഗർ വേണമെങ്കിൽ തന്നെ ഇടണം. നമ്മ വിത്തൗട്ടേ തരൂ, വേണമെങ്കിൽ ഇങ്ങനെ ഇട്ടോന്ന് പറഞ്ഞു. പിന്നെന്താക്കലിടാ നോക്കാം. മറ്റേടാ ഫൈവ് സ്റ്റാർ സെറ്റപ്പ് എന്ത്. പണ്ട് ഞാൻ ഒരു സ്കൂളിലൊരു പരിപാടിക്ക് പോയി, ഹോസ്പിറ്റാലിറ്റി ഇങ്ങനത്തെ എന്തല്ലോ ഹോട്ടൽ മാനേജ്മെൻറ്റ്, അതിൽ ഓറ് പഠിപ്പിക്കുന്ന ഇങ്ങനത്തെല്ലോ. ചായ നോക്കി ടേസ്റ്റ് ഉണ്ടാവും. ആ അടിപൊളി ചായ ഗൈസ്. ഒരുത്തൻ എന്നോട് പറഞ്ഞെന്തറിയോ, കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ മിന്നിട്ട് വരാം. അതാ റോഡ് കണ്ടില്ലേ, റോഡ് കാണിച്ചു കൊടുത്താ. ഇത് റോഡാ തോടാ, ഇവിടെ എഴുതിയിട്ട് വെക്കണ്ടേ റോഡ് എന്നാ മറ്റേ ആ അവസ്ഥയാണ് മക്കളെ, ഒന്നും പറയാനില്ല. എപ്പം വെട്ടിനാടുന്ന് എത്തണ്ടേ ഇത്. അതിൻ്റെ ഇടയ്ക്ക് ഒടുക്കത്തെ ട്രാഫിക്. അത് കഴിഞ്ഞിട്ടൊന്ന് വണ്ടി ഓട്ടാൻ തുടങ്ങുമ്പോൾ അതിലേതാ വലിയ കുണ്ടും കൊയിലൊക്കെ എത്തി. എപ്പം ഇതെത്തല് മിന്നിച്ചിട്ട് പറഞ്ഞു ഞാൻ പോട്ട് പോയിട്ടാണ് മിന്നിക്കാണ്ട് എനിക്ക് കുട്ടിയെ ഒരാളവിടെ എത്തിയിട്ട് വിളിച്ച് നമ്മ ഇതെത്തണ്ടേ. ഇതുണ്ട് ഏതാ ആ കാണുന്ന ഹോട്ടലിൽ പാരഗൺ ഉണ്ട്. ഓക്കെ, നമുക്ക് എന്തായിട്ട് അങ്ങോട്ട് പോകാം ഗൈസ്. സ്റ്റോപ്പ്. അപ്പോൾ അതാ മത്തി പാരഗണിൻ്റെ മുമ്പിൽ പാർക്കിങ് കുറച്ച് കുറയുണ്ടായി. പക്ഷെ നമ്മൾ ഫൈനലി പാർക്കെല്ലാം ചെയ്തതിന് വക്കൂട്ടി നമ്മൾ താഴെ കാത്തുക്കുന്നുണ്ട്. അങ്ങോട്ട് പോകാം. തിരക്കില്ലാതെ. അസ്സലാമു അലൈക്കും.
അപ്പം എത്തിയിട്ടുണ്ട്. യെസ്, എത്തിയിട്ടുണ്ട് ഫൈനലി ഹോട്ടൽ പാരഗൺ. സിനാനാണ് ഫുൾ ബ്ലോഗിലുള്ളത്. സാമണ്ടൻ സാമണ്ട കാണുന്ന ഭയങ്കര ലുക്ക് കേട്ടോ. അസ്സലാമു അലൈക്കും. ഇങ്ങനെ ഇരിക്കുകയാണ് സാമണ്ണൻ. സാമണ്ണൻ്റെ ഇതാന്ന് പറഞ്ഞത്, കോഴിക്കോട് വന്നാൽ ഒന്നും നോക്കണ്ട, രണ്ടാളും കൂടി രണ്ട് കോഴിക്കോട്ടാറുണ്ട്.
ഇവനെ നമ്മള് കോഴിക്കോടുകാരനാക്കി. ഇവ രാവിലെ വന്നു.
ഇതാണ് നമ്മളെ കൽബിലെ തേനൊഴുകണ കോഴിക്കോട് ഗായ്സ്. നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മ പ്രവാസികൾക്ക് കടലെല്ലാം ഇപ്പോൾ ഒരു ഇതന്നെ ഏറ്റവും സോ ബ്യൂട്ടിഫുൾ ഗായ്സ്, രക്ഷയില്ല.
അതാ മോനെ റിച്ച് വരുന്നുണ്ട് ഗൈസ്.
അതുപോലെ നമ്മളെ അടുത്ത ആ റിച്ച് ബോയ്, റിച്ചുവിനെ പിടിച്ചു വെച്ചല്ലോ അവിടെ.
Rich boy Y T is coming. അരച്ചു കയ്യൊക്കെ പോയി. കയ്യൊക്കെ പോയി ഗൈസ്.
യെസ് ഗൈസ്, ഇതാ റിച്ചു റിച്ചു എത്തി ഗൈസ്.
ആ ബ്ലാക്ക് പക്ഷെ നല്ലൊരു എണ്ണ കയ്യൊക്കെ പറഞ്ഞായിരുന്നു.
എല്ലാരും കൂട്ടുന്നത് നമ്മളെ പാവം വക്കൂട്ടിയാണ്.
കയ്യൊക്കെ പിന്നെ കയ്യെ പോലെ കണ്ണൂരല്ലേ ട്രെയിനിലൊക്കെ സുഖമാക്കുന്നു. ബസ്സിനെക്കാട്ടി ട്രെയിൻ കയറി ഓട്ടോ കയറി പടയപ്പച്ചിന്റെ വരുന്നുണ്ട്.
അതാ മക്കളെ വന്ന് എത്തി, റിച്ചു കത്തി. കണ്ണു കണ്ണൂരിന്റെ സ്വന്തം റിച്ച് ബോയ്. ആ ചിരി നല്ല ലുക്ക് ഉണ്ട് കേട്ടാ.
Hello Rich, hi Rich,
യോനെ അല്ല, യോന് കാണുന്ന പോലെ തന്നെ റിച്ചു ഒരു ഹായ് പറ റിച്ചു.
hi പറയേ.
റിച്ചുവിന് നാണക്കേടാന്നല്ലോ ഗൈസ്.
എങ്ങണ്ടായിരുന്നു യാത്ര? എങ്ങണ്ടായിരുന്നു? ട്രെയിനല്ലേ വന്നേ? നീ എത്ര മണിക്ക് ഉറങ്ങി എണീച്ചേ?
ഐറ്റംസ് എത്തി. Chicken sixty five, Paragon special biryani,
അങ്ങനെ ഗൈസ് ഫൈനലി ഫുഡ് വന്നു. ചിക്കൻ ബിരിയാണിയും പിന്നെ സിക്സ്റ്റി ഫൈവ്. മറ്റേ സാധനം പോലത്തെ ബാക്കി വന്നിട്ട് ഫുഡ് കാണിച്ചു ഗൈസ്. നാല് ഭാഗത്തും
special biryani നോക്കാം നമുക്ക്. ഭയങ്കര സംഭവം എന്നല്ല പറയുന്നത്, നമ്മ ഫസ്റ്റ് ആയിട്ട് ട്രൈ ആക്കുന്നത്.
സൈഡായിട്ട്
കോഴിക്കോട്ടാറെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര ടോപ്പ് ഒന്ന് ഭയങ്കര ടോപ്പ് ആക്കി നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
എല്ലാം നല്ല കുറച്ച്
സിക്സ്റ്റി ഫൈവ്
കോഴിക്കോട് വന്നിട്ട് ചതിയാണ്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാനൊക്കെ
ചട്നി,
കോഴിക്കോട്ട്
അച്ചാറ്, അച്ചാറ് ടോപ്പ് ഒന്ന് തോന്നുന്നു. കൊടുത്തു കച്ചമ്പർ കൊടുത്തു, കച്ചമ്പർ മയണൈസ് കൊടുത്തു. കച്ചമ്പറല്ലേ, കച്ചമ്പറിലൊന്നും ഇല്ല, എന്നാലും സാരില്ല, കോഴിക്കോട്ടാരാണെങ്കിൽ പരിഗണിക്കാം. ടേസ്റ്റ് നോക്കട്ടെ. കുഴപ്പമില്ല, ഒരു അഞ്ചില് മൂന്നര നാല്. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ഫൈനലി ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും വ്ളോഗ് വ്ളോഗോടെ വ്ളോഗാണ് ഗൈസ്. ഫുഡ് ആ ആവറേജ് കുഴപ്പമില്ല. ഓക്കെ, എന്തായിട്ട് ടേബിളെല്ലാം കാലിയായി. ഓക്കെ, ബാക്കിൽ കാണുന്ന നമ്മളെ ബീച്ച് കാര്യങ്ങൾ, നല്ല വൈബ് പ്ലേസ് ആണ്. അപ്പോൾ ബില്ല് വക്കുട്ടി സ്പോൺസർ ആക്കും പറഞ്ഞു, ഹൺഡ്രഡ് കെൻ്റെ ചിലവ്. എന്തായിട്ടും നമുക്ക് അതിൻ്റെ നോക്കാം. ഓക്കെ, ഫൈനലി ഫിനിഷായി.
പോന്നാല് ഹൈലൈറ്റ് മാളിൽ പോയാലോ?
നമ്മളെ സാമണിൻ്റെ വണ്ടി പ്ലാനിങ് ആണ് ഗൈസ്.
ആ വൈബല്ലേ?
എന്താക്കണം, എവിടെ പോകണം, എന്താക്കണം എന്നൊരു ഐഡിയ ഇല്ല. രണ്ട് കോഴിക്കോട്ടുകാരെ കൂടി തീരുമാനിക്കട്ടെ എന്ന് നമ്മൾ വിചാരിച്ച് അവർക്ക് വിട്ടുകൊടുത്ത് എന്തായാലും പേരകണ്ട ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ്.
അല്ലടാ, നമുക്ക് തിരിച്ച്
ഓക്കെ, നല്ലൊരു ലൊക്കേഷനാണ് ഗൈസ്, I like it. സാമണ്ണൻ്റെ വണ്ടി ഫോളോ ചെയ്തിട്ട് ഹൈലൈറ്റ് മാളിലേക്ക് പോകുന്നുണ്ട്. നമുക്ക് കിട്ടോ വഴി അറിയില്ല, വേറെ കഥ. പിന്നെ വരുമ്പോൾ തന്നെ അലാക്കായിട്ടാണ് വന്നത്. കുറേ വഴി മാറി മാപ്പിൽ കാണിക്കുന്നിടത്ത് പോകുമ്പോൾ അവർ പറയുന്നത് ഇങ്ങനത്തെ വഴിയേ ഇല്ല, അങ്ങനത്തെ കഥ. അതുകൊണ്ട് നമ്മൾ ഇനി അവരെ ഫോളോ ചെയ്തിട്ട് പോവാം guys. Let's go. Vlogger vloggers vehicle is going guys.
അഞ്ചാൾക്കാർ phone പിടിച്ചിരിക്കും ഇപ്പൊ പിരാന്താവും.
സത്യം
ഞാൻ മാത്രം എനിക്ക് കോപ്പി അടിച്ച.
ആണ് ഗൈസ്. അപ്പോൾ നമ്മളതാ പാർക്കിങ്ങിലൊക്കെ എത്തി. ഇവിടെ എന്തോ ബില്ലെല്ലാം കൊടുക്കുന്നുണ്ട്, നമുക്ക് വേണ്ട. നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ പാർക്കിങ്ങിലൊക്കെ എത്തി ഗൈസ്. ബാക്കിൽ നമ്മുടെ teams, YouTubers, international hundred K followers, celebrity, അങ്ങനെ കുറേ ആൾക്കാർ ഗൈസ്. ഗൈസ് എന്താക്കണം ഏതാക്കണം എന്നുള്ളൊരു ഐഡിയ ഇല്ല. ബായ് നോക്കാൻ വേണ്ടിയിട്ട് ഫുൾ സെറ്റായിട്ട് പോകുന്നുണ്ട്. ഞാൻ പിന്നെ ഡീസൻ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല, ബാക്കി നാല് കോഴികളാണ്. ഇത് എന്തോ എന്തായിട്ടും സെറ്റപ്പ് സ്ഥലം. Wow, beautiful. Okay, it's a nice beautiful guys. മുകളിലേക്ക് എത്തിയിട്ടുണ്ട്.
റിച്ച് ക്യാമ്പിന്റെ പുറത്തുള്ളതായിട്ട്.
ഓക്കെ, ഹൈലൈറ്റ് മാൾ കൊച്ചി, കൊച്ചിയല്ല സോറി കോഴിക്കോട്.
ഓ, സിനാൻ ബ്ലോഗർ.
ഗൈസ് എല്ലാവരും സബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം
അതന്നെ, ഉറക്കില് വരെ ഇതാണ്, സബ് ചെയ്യണം, സപ്പോർട്ട്.
ഗൈസ്. മനോഹരമായ
ഞാനിപ്രാവശ്യം ആദ്യമായിട്ട് ഹൈലൈറ്റിലേക്ക് അപ്പൊ അത് എടുത്ത് നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാനില്ലല്ലേ?
സാധനത്തിലൂടെ നമ്മൾ ഞാൻ ഞാൻ ഇത്ര കാലമായിട്ട് ഫസ്റ്റ് ആയിട്ടായിരുന്നു.
കിട്ടില്ല.
ചാലഞ്ച് കൊടുത്ത് ഇതാ ഈ ഷോപ്പിൽ നിന്ന് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ വക്കൂട്ടിക്ക് ആയിരം ഞാൻ കൊടുക്കും ഗൈസ്.
ഇവിടുന്ന് മേക്കപ്പ് ഇട്ടാല് ആയിരം.
ഞാൻ താടിയൊക്കെ
ഓക്കെ, ഏ അതൊന്നുമില്ല, ഫുൾ സെറ്റാക്കണോ?
താടി പിടിക്കൂല,
ഒരു പെണ്ണ് സൽവാറും ചുരിദാറും ഞാൻ തരും.
മേക്കപ്പ് കിടന്ന് ചെയ്യിപ്പിക്കും.
ഫുൾ സെറ്റാണ്. വണ്ടിയിലൊരു ലോഡ് സാധനമുണ്ട്.
ഫുൾ ലോഡായിട്ട്.
ഇത് നോക്കിയാൽ ഇപ്പോ ആ ബാക്കി കുറച്ച് കിലോ ഉണ്ട്.
Challenge accepted or not?
ആയിരം റുപ്യൊക്കെ നടക്കൂല, ഒരു അയ്യായിരം റുപ്യ.
ആ ഇല്ല, നമ്മ ആയിരം ഉറുപ്പിക കൂടുതലില്ല.
മിനിമം അയ്യായിരം വേണമെന്ന്. Guys, challenge failed. Okay, bye.
കുഴപ്പമില്ല, താടി മീശ എടുക്കുന്ന മേക്കപ്പ് മാത്രം. അത് ബാക്കിയാ
ആയിരം റുപ്യ താടി വിഷയം.
മേക്കപ്പ് മാത്രം, താടി മീശം വേണ്ട.
അവിടെ കയ്യിലില്ല.
ലിപ്സ്റ്റിക്കും ലിപ്സ്റ്റിക് ഒരു പൊട്ടും.
ലിപ്സ്റ്റിക്കും ഫുള്ള് മുഖത്തെല്ലാം പൊട്ടിയും.
എന്നിട്ട് അല്ല, എന്നിട്ട് എന്താ കൈ ഒഴിവാക്കും.
എന്നിട്ട് ആയിരം തരും. കഴിവൊന്നുമില്ല, ഒറ്റ നടത്തില്ല, ഫുൾ എക്സ്പോസ്ഡ്.
ഈ ഹൈലൈറ്റ് മാളിൽ ഇറങ്ങുമ്പോ കഴിയുക.
ഹൈലൈറ്റ് ഫുൾ ചുറ്റണം.
ആയിരം റുപ്യ കിടക്കൂല.
ചിലപ്പോ കുറ്റിക്കാട്ടിൽ പോണ്ടി വരും.
ആ കുറ്റിക്കാട്ടൂർ ഹൈലൈറ്റിൽ പോയിരുന്നതല്ല, കുറ്റിക്കാട്ടൂർ എൻ്റെ വീട്ടിലേക്ക് ഒരു പോക്ക്. ഞാൻ കൈ മുടിച്ചിട്ട് ആ സ്പോട്ടിൽ തരും, സ്പോട്ടിൽ.
ആ ബാപ്പാക്കും ഉമ്മാക്കും കാണിച്ചു കൊടുക്കുക.
ഗോൾഡ് വാങ്ങി കൊടുക്കാൻ വേണ്ടി പോയി.
എവിടെയൊക്കെ പണി.
അപ്പോൾ ഓള് പറഞ്ഞ് വേണ്ട, ഗോൾഡിൻ്റെ ആവശ്യമില്ല പറഞ്ഞ്.
കള്ളൻ കള്ളൻ.
അല്ല, ഇപ്പൊ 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 വേണം മതി നോക്കട്ടെ.
എത്ര സങ്കടമാണ്.
നമുക്കങ്ങനത്തെ സങ്കടമൊന്നുമില്ല, വിഷമമൊന്നുമില്ല.
ഞാൻ
ഏ എന്ത് ഏ
ഞാനിടും.
നമുക്ക് നല്ലൊരു ഫോ
കൊടുത്ത് ഈ വണ്ടിയിൽ കയറി അഞ്ഞൂറ് പക്കൂട്ടിക്ക്. പക്ഷെ അവനെ കാണുമ്പോൾ അവനെ വയസ്സിൽ കയറ്റും, പക്ഷെ അവനെ കണ്ടിട്ട് അവനെ കോലം കണ്ടിട്ട് അവർ കയറ്റുന്നില്ല.
കേറ്റൂല മോനെ.
റിജക്ട് ഗൈസ്. അപ്പോൾ ഇതും ഞമ്മ ഫെയിലായി ഗൈസ്.
വയസ്സറിഞ്ഞ കേറ്റും. വക്കു വയസ്സ് എക്സ്പോസ്ഡ്.
എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ഇല്ലട്ടാ. അപ്പോൾ ഞമ്മ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുമ്പോൾ സെക്യൂരിറ്റി പറഞ്ഞ് പെർമിഷൻ കാര്യങ്ങളെല്ലാം വേണം, അന്നെങ്കിലേ വീഡിയോ എടുക്കാൻ പറ്റൂ.
ആടാ, ഒരു വ്ളോഗർ ആയപ്പോ ഇങ്ങനത്തെ മനസ്സിലാണ്.
അപ്പം അങ്ങനെ എന്താ ചെയ്യാം.
അതും ഈ ഹൈലൈറ്റ് മാളുണ്ടല്ലോ, എങ്ങനെ ക്യാമ യൂസ് ചെയ്യണമെങ്കിൽ പിന്നെ താഴെ പോയി പെർമിഷൻ എടുക്കണം.
സാമണ്ണല്ലതാ ഫുൾ വിഷമാണ്. സിനാനെല്ലാം ഭയങ്കര സങ്കടമായതാ.
എന്തി
സാമണ്ണൻ ഫുൾ പ്രതിഷേധമാണ് ഗൈസ്.
എന്തിനാണോ
ക്യാമറ എടുക്കാൻ പറ്റില്ല പറയുന്നത് കഥ ഇടിയില്ലാണ്ട് ഇങ്ങനെ നടക്കണ്ട്.
പ്രമുഖ യൂട്യൂബർ വക്കവും കൂട്ടത്തിലുള്ളവരും ഹൈലൈറ്റിൽ വന്നു സംഘർഷം സൃഷ്ടിച്ചു. വ്ളോഗ് എടുക്കാൻ പെർമിഷൻ ഇല്ലാതെ അവർ ക്യാം യൂസ് ചെയ്തു.
ഫുൾ പ്രതിഷേധം ഗൈസ്. ഗെയിംസ് സെന്റർ നോക്കിയിട്ട് എത്തി എത്തിയിട്ട് നമ്മൾ ലാസ്റ്റ് ഫുഡ് കോർട്ടിലേക്ക് എത്തി ഗൈസ്. പക്ഷേ ഫുഡ് ഫുഡൊന്നും കഴിക്കില്ല, ഓൾറെഡി നമ്മൾ പേരകന്ന് കഴിച്ച് ഫുള്ളാണ്. നോക്കാം, നമുക്ക് കിട്ടാണ്ടിക്കില്ല. നമ്മളെ സ്ഥലം കിട്ടി.
കടികൾ കടികൾ കിട്ടില്ല.
നമുക്ക് കളിച്ച് ക്ഷീണിക്കുമ്പോൾ ഒരു ചായയും കടിയും നിന്നോ അല്ലേ ഗൈസ്?
അതെ, ആ വക്കുവിനെടുത്ത് ചായ കടി. ഈ വിളിച്ചു
ആ അമീബയിലാണ് അമീബയിലാണ് നമ്മളെ പരിപാടി.
പറഞ്ഞ വക്കോ ഹൈലൈറ്റ്.
അടിയാൻ പോടെ കൊണ്ടോ.
ഇനി സാധനം കിട്ടി, ഇനി പോയി കളിക്കാം.
അത്
ഈ സംഭവമാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് സാമണ്ണനും ടീമും പോയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഗെയിം സെൻറ്റർ എടുത്ത.
പേര് കൊടുക്കണ്ട, പേര് പേര് അപ് ഗെയിമിംഗ്.
ഓക്കെ, നമ്മൾ പോരാട്ടത്തിന് ഇറങ്ങിയാണ്. Yes yes.
<laughs>
പേര് ഇടുന്നതാണ്. നമ്മൾ പേരിട്ട് ഞാൻ ഉണ്ട്. അങ്ങനെ എല്ലാവരും അവരുടെ പേരിട്ടിട്ട് ആരായിരിക്കും ഇവിടുത്തെ വിജയ് ഗൈസ് നോക്കാം നമുക്ക്. കളിപ്പോൾ തുടങ്ങും. Let's go. മൂന്ന് പോയിന്റ് സിനാന്റെ നെക്സ്റ്റ് ട്രൈ ആണ്. ഓക്കെ നിലവിൽ അമ്മോന്റെ ലീഡിലുള്ളത്. അടുത്തത് റിച്ചാണ്. റിച്ച് പോയാണ്. നോക്കാം നമുക്ക് റിച്ച് എത്ര ഇടുന്ന നോക്കാം. നിലവിലിപ്പോ ഞാനാ ലീഡിലുള്ള. വക്കൂട്ടന്റെ പ്രോ പ്ലെയർ എന്നാ പറഞ്ഞത്. നോക്കാം നമുക്ക്.
എന്താ പറയാ
ലാസ്റ്റ്
എന്താ പറയാ എന്താ പറയാ
ലാസ്റ്റ് ഫസ്റ്റ് ആയിട്ട്
ലാസ്റ്റിൽ ഫസ്റ്റ് പറയും.
കോൺഫിഡൻസ്
വെട്ടിക്കരുത് വെട്ടിക്കരുത് പ്ലീസ്, ലാസ്റ്റ് ആയിക്കോളി. ഇല്ല വെട്ടിക്കരുത്
ഗൈസ്. ഒന്നുകൊണ്ടല്ല, വക്കൂന്റെ കരച്ചില് കണ്ടിട്ട് ഞാൻ വിട്ടുകൊടുക്കുന്നതാണ്.
മൈനസ് ഓറ മൈനസ് ഓറ
പ്ലീസ് പ്ലീസ്. ആ കുയ്യിലേക്ക്, ആ കുയ്യിലേക്ക്. അതല്ല,
minus two thousand aura. Let's go.
ചെക്കൻ കരയുന്ന കണ്ടിട്ട് വിട്ടുകൊടുത്തതാണ് ഗൈസ്. കരഞ്ഞ് ഇങ്ങനെ ലാസ്റ്റ് ഞാൻ എന്നെ വേണം. അപ്പോൾ ഫൈനലി നമ്മളെ കളി പരിപാടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സാമണ്ണൻ കപ്പടിച്ച് second rich boy, third Vakku, നാലാമത് സിനാൻ, പിന്നെ അഞ്ചാമത് ഒരു പ്ലെയർ ഞാനേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അഞ്ചാമതുമായിട്ട് കളി അവസാനിപ്പിച്ചു ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്ത് പോയി അടുത്ത അപ്പൊ നമ്മ കളിച്ചിട്ട് ക്ഷീണിച്ച് സ്കോർ ബോർഡെല്ലാം കണ്ടില്ലേ, ക്ഷീണിച്ചിട്ട് ആകെ അലാക്കായി ഗൈസ്.
പത്ത് പത്ത്
ഇങ്ങനെ എന്തെങ്കിലും ചായ കുടിച്ച് ഇതാക്കിയെങ്കിലേ കുറച്ച് ഇതാവും. നമ്മൾ അലാക്കായിപ്പോയി. നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കി സംസാരിക്കാം. അപ്പോൾ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ സാമണ്ണനും വൈൻഡപ്പ് വക്കൂട്ടി എല്ലാവരും ക്ഷീണിച്ചിട്ടുള്ളത്. ഇതാ സിനാനെല്ലാം ഉറങ്ങി ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. റിച്ച് ബോയെല്ലാം ക്ഷീണിച്ച് പിന്നെ കുറേ പെസ്സിൻ്റെ കഥയെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായിട്ടും നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, love you all.